ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണാണ് കാണിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് എൻക്വയറീസ് വന്നിരുന്നു. മഷാ അല്ലാ, ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാതും സോൾഡായി പോയി. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം അത്യാവശ്യം സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുക്കുന്ന സെയിം ഐറ്റംസ് കുറച്ച് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. വേറെ പുതിയ പുതിയ കളേഴ്സിലും പ്രിൻറ്റിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ച് ഓർഡർ കൺഫേം ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് ഫ്രീ സൈസാണ്. Up to double X L double X L വരെ ഉള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റും. ലാർജുകാർക്കും എക്സലുകാർക്കും ഒക്കെ യൂസ് ആക്കാൻ പറ്റും. ലാർജുകാർക്കും എക്സലുകാർക്കും ഒക്കെ കംഫർട്ടാണെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. അവർ ഷേപ്പ് ചെയ്ത് യൂസ് ആക്കുന്നവരാണെങ്കിൽ മാത്രം എടുത്താൽ മതി. ലെങ്ത്ത് വരുന്നത് അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത്ത് വരുത്താം. പല മോഡലിലാണ് വന്നിട്ടുള്ളത്. ചില ഐറ്റംസ് നെക്കിൽ ഡിഫറെൻറ്റ് വരുന്നുണ്ട്, സ്ലീവിൽ ഡിഫറെൻറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ യോക്കിൻ്റെ ഭാഗത്തും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കിയിട്ട് കറക്റ്റ് ഏതാണോ വേണ്ടതെങ്കിൽ അത് ഓർഡർ ചെയ്താൽ മതി. ഇതെന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ ചില ഐറ്റംസിനെ ബട്ടൺ വരുന്നുള്ളൂ. അപ്പോൾ ഫീഡിങ്ങിന് വേണ്ടവർക്കാണെങ്കിൽ അത് നോക്കിയിട്ട് എടുക്കണം കേട്ടോ. ഈ ഐറ്റംസിനൊന്നും ബട്ടണല്ല വന്നിട്ടുള്ളത്, വേറൊരു മോഡലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം നല്ല കളേഴ്സും നല്ല പ്രിൻസുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമുക്ക് ആദ്യം ആരാണോ പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കാണ് നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുള്ളൂ. നമ്മൾ പ്രോഡക്റ്റ് ഹോൾഡ് ചെയ്ത് വെക്കില്ല. ആദ്യം പേയ്മെൻറ്റ് ഇടുന്നവർക്ക് പ്രോഡക്റ്റ് കൊടുക്കും കേട്ടോ. നിങ്ങൾ അഡ്രസ്സൊക്കെ ഇട്ടിട്ട് വേണമെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ ഒന്നും മെസ്സേജൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കില്ല. ആരാണോ പേയ്മെൻറ്റ് ഇടുന്നത് അവർക്ക് നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കും. ഇത് ബട്ടൺ വരുന്ന ടൈപ്പാണ് കേട്ടോ. ഫീഡിങ്ങിന് പറ്റുന്നതാണ്. അതുപോലെ തന്നെ ചില ഐറ്റത്തിന് വള്ളി വരുന്നുള്ളൂ, ചില ഐറ്റത്തിന് വള്ളി വരുന്നില്ല. എല്ലാ ഐറ്റത്തിൻ്റെ ബാക്കിലും കട്ടിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലെയർ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഓപ്പൺ വീഡിയോൻ്റെ കാര്യം ഒന്നും കൂടെ ഓർമ്മയാക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ വീഡിയോസ് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവരും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സൈസിൻ്റെ കാര്യത്തിലും കളറിൻ്റെ കാര്യത്തിലൊന്നും റിട്ടേൺ എടുക്കില്ല. നമ്മൾ നിങ്ങൾ പറഞ്ഞ സൈസും കളറൊക്കെയാണ് വന്നിക്കണമെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അതല്ല നിങ്ങൾ എക്സൽ പറഞ്ഞ് നമ്മൾ ഡബിൾ എക്സൽ അയക്കുകയാണെങ്കിലൊക്കെ നമ്മൾ റിട്ടേൺ എടുക്കും. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കും. ഇതിനൊക്കെ നമുക്ക് മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ വേണം. അപ്പം നിങ്ങളെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കുക. പാഴ്സൽ പൊട്ടിക്കുന്ന മുതലുള്ള വീഡിയോ എടുക്കുക. എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫാക്കിയാൽ മതി. ഇൻ കേസ് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കണം. എന്നാലാണ് നമ്മൾ എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യുള്ളൂ കേട്ടോ. അതല്ല, വീഡിയോ ഒക്കെ വീഡിയോയിൽ നമ്മൾ ഡാമേജ് കാണുന്നില്ലെങ്കിൽ, പ്രോഡക്റ്റിന് ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് റീഫണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നന്നായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ വീഡിയോ ഓഫാക്കിയാൽ മതി. നമ്മളെല്ലാ കാര്യങ്ങളും വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാ വീഡിയോസിലും നമ്മൾ റിട്ടേണിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാണ്ട് കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാക്കാണ്ട് നമ്മളോട് കംപ്ലൈൻറ്റ് വന്ന് പറയരുത്. ഡെൽറ്റ ക്രഷാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. ലൈനിങ്ങും കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് രൂപ എക്സ്ട്രാ വരും കേട്ടോ. ഡി ടി ടി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും ഒക്കെ ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് രൂപ തന്നെ വരുന്നുള്ളൂ. അതർ സ്റ്റേറ്റ് ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ വരും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം വന്നിരിക്കുന്നതെല്ലാം വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് കേട്ടോ. നല്ല പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. ഒരുപാട് വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് വള്ളിയുള്ള ടൈപ്പാണ് വരുന്നത്. അതുപോലെ തന്നെ ബട്ടൺ ടൈപ്പാണ് കേട്ടോ. ചൈനീസ് നെക്കാണ് വന്നിട്ടുള്ളത്. ബലൂൺ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫീഡിങ്ങിന് പറ്റിയ ഐറ്റാണ്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളടുത്ത് കോളർ നെക്ക് ഇല്ലാത്ത ഐറ്റംസ് കൊണ്ടുവരുമോ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ അതും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഈ കാണുന്നതിന് കോളർ നെക്ക് വരുന്നില്ല, റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ചോദിച്ചവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല. നമ്മൾ ആദ്യം പേയ്മെൻറ്റ് ആരാണോ ഇടുന്നത് അവർക്കാണ് കേട്ടോ കൊടുക്കുക. സ്ലീവും ഡിഫറെൻ്റ് ആണ് വന്നിട്ടുള്ളത്. ബലൂൺ സ്ലീവ് ആണെങ്കിലും ഒരു കട്ടിങ്ങും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ വൈകിട്ടാണെങ്കിലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. എല്ലാവരുടെയും മെസ്സേജിനും മാക്സിമം റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കാണിക്കുന്നത്. ഒരു ഗ്രാസ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് ഇട്ടിട്ട് ഓർഡർ കൺഫേം ചെയ്തോളൂ കേട്ടോ. നല്ല മൂവിങ് ഉള്ള ഐറ്റമാണ്, പെട്ടെന്ന് സോൾഡായി പോകുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ കൺഫേം ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. യോക്കിൽ ബട്ടൺ വരുന്നില്ല കേട്ടോ. ചൈനീസ് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പോസ്റ്റാണോ ഡി ടി ടി സി ആണോ വേണ്ടതെന്നും കൂടെ പറയണം. ഇപ്പോഴും അതാരും പറയുന്നില്ല. നമ്മൾ വീണ്ടും അങ്ങോട്ട് ചോദിക്കുകയാണ് പോസ്റ്റാണോ ഡി ടി ടി സി ആണോ എന്ന്. അപ്പോൾ ഡി ടി ടി സി ആകുമ്പോൾ നിങ്ങൾക്ക് ടു ഓർ ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ പ്രോഡക്റ്റ് കിട്ടും. അത് നിങ്ങൾ ഓഫീസിൽ പോയി കളക്ട് ചെയ്യണം. അവിടെ നിങ്ങളെ പ്രദേശത്തുള്ള ഓഫീസിൽ ഡി ടി ടി സി ഓഫീസിൽ എത്തിയാൽ അവർ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങളത് പോയി കളക്ട് ചെയ്യണം. പോസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ഹോം ഡെലിവറി ഉണ്ടാവും. പക്ഷേ അതൊരു സെവൻ ഡേയ്സ് ടെൻ ഡേയ്സ് എടുക്കും നിങ്ങളെ കയ്യിൽ കിട്ടാൻ. ഇപ്പോൾ ഇത് ഈദിൻ്റെ ഓർഡർ ആണെങ്കിൽ നിങ്ങൾക്ക് ഡി ടി ടി സി ആവും പറയുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതാവും പെട്ടെന്ന് കിട്ടുന്നുണ്ടാവുക. നമ്മളൊരു ഇരുപത്തെട്ടാം തീയതി വരെ നമ്മൾ പോസ്റ്റ് അയക്കുള്ളൂ ഇത്. അത് കഴിഞ്ഞാൽ നമ്മൾ ഡി ടി ടി സി അയക്കുള്ളൂ. കാരണം ചിലപ്പോൾ ഇതിൻ്റെ സമയത്ത് കിട്ടാതെ വരും. അതുകൊണ്ടാണ് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ ഇരുപത്തെട്ടാം തീയതിക്ക് ശേഷം ഓർഡർ തരുന്നവരാണെങ്കിൽ സാധനം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ കേട്ടോ, അങ്ങനെ ആണെങ്കിൽ ഡി ടി ടി സി പറയുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ് കാണിക്കുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതിൽ ഉണ്ടായ ഒരു ഐറ്റമാണ്. ഒരുപാട് എൻക്വയറീസ് വന്ന ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മളടുത്ത് ഇപ്പോൾ ഒരു ത്രീ പീസ് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർക്ക് വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾ ആദ്യം പേയ്മെൻറ്റ് ഇട്ട് തരണം, അതിന് ശേഷം നമ്മൾ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് പ്രൊഡക്റ്റ് എത്തിക്കുന്നതാണ് കേട്ടോ. ഇപ്പോഴും ഒരുപാട് പേര് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. നമ്മൾ വീഡിയോയിൽ എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്, എന്നിട്ടും വീണ്ടും ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. വീഡിയോയിൽ നമ്മൾ എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. റീസെല്ലേഴ്സിന് നമ്മൾ ലെസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. കാണിക്കുന്നത് ഒരു പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇതിന് കപ്പ് സ്ലീവാണ് കേട്ടോ വന്നിട്ടുള്ളത്. മറ്റേതൊക്കെ മിക്കതും വരുന്നത് ബലൂൺ സ്ലീവാണ് വരുന്നത്. ഇതിന് കപ്പ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, എല്ലാം വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. എല്ലാ മോഡൽസും നമ്മൾ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ് കാണിക്കുന്നത്. റൗണ്ട് നെക്കാണ് ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ. ബട്ടൺ ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫീഡിങ്ങിന് പറ്റിയവർക്ക് യൂസാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ ഇനിയും ഒരുപാട് ഇതിൻ്റെ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് ത്രിബിൾ എക്സൽ കോട്ടൺ ചുരിദാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്നിൻ്റെ വീഡിയോ എടുക്കാൻ സമയം കിട്ടിയിട്ടില്ല. എല്ലാവരും ഗൗണിന് എൻക്വയറീസ് വന്ന കാരണം നമ്മൾ ആദ്യം ഗൗണിൻ്റെ വീഡിയോ ഇടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോഡ് സെറ്റും നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ വീഡിയോസൊക്കെ ഇടാം. അതുപോലെ തന്നെ നമ്മുടെ അഞ്ഞൂറ്റമ്പതിൻ്റെ റോംബർ വിത്ത് ഇന്നറും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ഒരുപാട് എൻക്വയറീസ് വന്നതാണ്. ഒരുപാട് പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട് ഈ റോംബറും അതുപോലെ തന്നെ നമ്മുടെ കോഡ് സെറ്റും. അപ്പോൾ നമ്മളതൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ചധികം ഐറ്റംസ് തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് നമ്മൾ ഒരു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോഡ് സെറ്റും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാത്തിൻ്റെയും വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്.
അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു ഷെയ്ഡാണ് കാണിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷാണ് കേട്ടോ. അപ്പോൾ നമ്മളടുത്തുനിന്ന് കഴിഞ്ഞ പ്രാവശ്യം എടുത്തവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. കുറച്ച് പേരൊക്കെ നമുക്ക് ഫോട്ടോസൊക്കെ എടുത്ത് അയച്ചു തന്നിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനിയും നിങ്ങൾ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് നമ്മളെ അറിയിക്കാം. ഒരു പിങ്ക് ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. ബേബി പിങ്ക് അല്ല, സാധാ പിങ്കാണ്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല, വീണ്ടും വീണ്ടും പറയുകയാണ്, നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല. ആദ്യം പേയ്മെൻറ്റ് ഇടുന്നവർക്ക് നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കും കേട്ടോ. നിങ്ങൾ അഡ്രസ്സൊക്കെ ഇട്ടിട്ട് പേയ്മെൻറ്റ് ഇട്ട് തരാണ്ട് പിന്നീട് വന്നിട്ടാണ് പേയ്മെൻറ്റ് ഇടട്ടെ ചോദിക്കുന്നത്. അപ്പത്തിന് സാധനം സോൾഡായി പോയിട്ടുണ്ടാവും. നമ്മുടെ നൈറ്റിയുടെ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി ഓഫർ പ്രൈസിനാണ് ഇപ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നൂറ്റമ്പത് രൂപ മുതൽ നൈറ്റിയുടെ പ്രൈസ് വരുന്നുണ്ട്. അതും ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ഇനി പുതുതായിട്ട് എന്തെങ്കിലും വെറൈറ്റി കളക്ഷൻസ് കൊണ്ടുവരണമെന്നൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഒരുപാട് ഓഫർ വീഡിയോസൊക്കെ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കണം. നന്നായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ ഓഫാക്കട്ടോ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് പ്രൊഡക്റ്റിലുണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കുക. എന്നാലാണ് ട്ടോ നമുക്ക് റിട്ടേൺ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സൈസിൻ്റെ കാര്യത്തിലൊന്നും നമ്മൾ റിട്ടേൺ എടുക്കില്ല. നമ്മൾ സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റ് വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സൈസിൻ്റെ കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളടുത്ത് ചോദിക്കാം, മെസ്സേജ് ചെയ്ത് ചോദിക്കാം. നമ്മൾ അതൊക്കെ കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് മെഷർ ചെയ്തിട്ട് അയച്ചു തരും. അപ്പോൾ എല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ ചെയ്താൽ മതി. അപ്പം നമ്മൾ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇനി കംപ്ലൈൻറ്റ് വരാതിരിക്കാനാണ് കേട്ടോ നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവനായി കാണാണ്ട് നമ്മൾ റിട്ടേണിൻ്റെ കാര്യമൊന്നും അറിയാണ്ട് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യരുത്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കാണിക്കുന്നത്. ഈ പ്രിൻ്റ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ, ഈ പ്രിൻറ്റിൽ സെയിം കളറിൽ. അപ്പോൾ അത് അതിനൊരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ് കാണിക്കുന്നത്. ഇതും നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ്. ഇതിന് ഒരുപാട് എൻക്വയറീസ് വന്നിരുന്നു, ഒരുപാട് പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഒരൊറ്റ പീസേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ ആദ്യം ആരാണോ പേയ്മെൻറ്റ് ഇടുന്നത് അവർക്ക് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കും കേട്ടോ.
മിനിമം ഒരു പത്ത് പീസെങ്കിലും എടുക്കുകയാണെങ്കിലാണ് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ചെയ്യുള്ളൂ. അതുപോലെ തന്നെ രണ്ട് പീസും മൂന്ന് പീസൊക്കെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് കൂടും. വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇപ്പോൾ വെയിറ്റ് കൂടും തോറും നമുക്ക് ഷിപ്പിംഗ് ചാർജും കൂടും. നിങ്ങൾ എത്ര പീസ് എടുത്താലും, പത്ത് പീസിനുള്ളിൽ എത്ര പീസ് എടുത്താലും നമുക്ക് നാൽപ്പത് രൂപ മാത്രം ഷിപ്പിംഗ് ചാർജ് പേ ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ പത്ത് പീസൊക്കെ ആകുമ്പോൾ, ഒരു ഒമ്പത് പീസൊക്കെ ആകുമ്പോൾ ഒരു നൂറ്റമ്പത് രൂപയൊക്കെ ഷിപ്പിംഗ് ചാർജ് വരും. അപ്പോൾ നമുക്ക് അത്രയും ഷിപ്പിംഗ് ചാർജ് നമ്മൾ വാങ്ങിക്കുന്നില്ല. നിങ്ങൾ എത്ര പീസ് എടുത്താലും നാൽപ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് മതി കേട്ടോ. അത് പത്ത് പീസ് എബോ എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വേണ്ട, ഫ്രീ ഷിപ്പിംഗ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് ചെയ്ത ഐറ്റാണ്. അപ്പോൾ ഇതിന് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഒരൊറ്റ പീസ് തന്നെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് ചോദിച്ചവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് ഒരു വെറൈറ്റി കളറാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇത് ബട്ടണില്ലാത്ത ഐറ്റാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ചൈനീസ് നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഏതൊക്കെയാണ് ബട്ടൺ ഉള്ളത് ബട്ടൺ ഇല്ലാത്തതെന്നൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ്. ഇതിന് നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിരുന്നു. ഇത് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഒരൊറ്റ പീസ് തന്നെ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ പേയ്മെൻറ്റും അഡ്രസ്സും ഇട്ട് തന്നോളൂ കേട്ടോ. പിന്നീട് അഡ്രസ്സും പേയ്മെൻറ്റും ഇടാൻ നിന്നാൽ പ്രൊഡക്റ്റ് സോൾഡായി പോവും. നല്ല മൂവിങ്ങുള്ള ഐറ്റാണ്, പെട്ടെന്ന് തന്നെ സോൾഡ് ആവുന്നുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുന്നത് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ എല്ലാം സോൾഡായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് അവൈലബിൾ ആണെന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അപ്പം തന്നെ സ്ക്രീൻ പേയ്മെൻറ്റും അതുപോലെ തന്നെ അഡ്രസ്സും ഇട്ടിട്ട് ഓർഡർ കൺഫേം ആക്കിക്കോളൂ കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതുപോലത്തെ ഷെയ്ഡ് നമ്മൾ മുന്നേ കാണിച്ചിരുന്നു, പക്ഷേ അതിൻ്റെ പ്രിൻറ്റിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കളറ് ഒരുപോലെയാണ്, പ്രിൻറ്റിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈദിൻ്റെ കളക്ഷൻസിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു പുതിയ ഐറ്റം വന്നിട്ടുണ്ട്, കോഡ് സെറ്റ്. അത് ഈ സെയിം മെറ്റീരിയലാണ് വരുന്നത്. നല്ല അതിൽ നല്ല വെറൈറ്റി കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. വീഡിയോ എടുക്കാൻ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാൻ വൈകുന്നത്. ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ട് രണ്ട് ദിവസമായി, നമ്മൾ ഓരോന്നും വീഡിയോ എടുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ വീഡിയോ ഇടാൻ ശ്രമിക്കാം കേട്ടോ. നല്ലൊരു കളർ കോംബോ ആണ് വന്നിട്ടുള്ളത്.
യെല്ലോ ആൻഡ് വൈറ്റ് ആണ് വന്നിട്ടുള്ളത്. ഇതിന് സാധാ നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ബട്ടൺ ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ട നമ്മുടെ കുട്ടികളുടെ ഐറ്റംസ് ഫൈവ് സ്ലീവ് ടീഷർട്ടും ബഗ്ഗി പാൻറ്റും ബഗ്ഗി പാൻറ്റും അതുപോലെ തന്നെ ബൂട്ട് കട്ട് പാൻറ്റും അത് ഒരുവിധമൊക്കെ സോൾഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി ഒരുപാട് വെറൈറ്റി കളക്ഷൻസായിട്ട് നമ്മൾ എത്തുന്നതാണ്. അതുപോലെ തന്നെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് നമ്മൾ പ്രൊഡക്റ്റ് എത്തിക്കുന്നതാണ്. നെക്സ്റ്റ് ഒരു നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ കാണിക്കുന്നത്. നല്ലൊരു വെറൈറ്റി കളറാണ്. അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളതൊക്കെ ഒരു വെറൈറ്റി കളറും അതുപോലെ തന്നെ വെറൈറ്റി പ്രിൻറ്റിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നമ്മളൊന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ് ഓപ്പൺ വീഡിയോയുടെ കാര്യം. കയ്യിൽ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കയ്യിൽ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ ഒട്ടുമിക്ക പേരും അത് വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നില്ല. പാഴ്സൽ പൊട്ടിക്കുന്ന ഉള്ള വീഡിയോ നമുക്ക് കാണണം കേട്ടോ, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. ഓപ്പൺ വീഡിയോ ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് റീഫണ്ട് കിട്ടുള്ളൂ, എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ പ്രൊഡക്റ്റിന്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ ഓപ്പൺ വീഡിയോ മസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഡി ടി ടി സി ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്നും കൂടെ പറയണം കേട്ടോ. ഡി ടി ടി സി ആകുമ്പോൾ ടു ത്രീ ഡേയ്സിനുള്ളിൽ കിട്ടും. അത് നിങ്ങൾ ഓഫീസിൽ പോയി കളക്ട് ചെയ്യണം. പോസ്റ്റ് ആകുമ്പോൾ ഹോം ഡെലിവറി ഉണ്ടാവും. അതൊരു സെവൻ ഡേയ്സ് ടെൻ ഡേയ്സ് എടുക്കും നിങ്ങളെ കയ്യിൽ കിട്ടാനായിട്ട് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് ചെയ്തതിൽ ഉള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിനും ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ് ഇൻഷാ അള്ളാ.